മക്കയും മദീനയും അള്ളാഹു പരിശുദ്ധമാക്കിയ മണ്ണാണ്. മക്കത്തു ഹറമഹല്ലാഹ് വൽ മദീനത്തു ഹറംതുഹാ ഫലാ യുഖ്തലു സൈദുഹാ വലാ യുഅദദു ഷജറുഹാ. മക്കയും മദീനയും അള്ളാഹു പരിശുദ്ധമാക്കിയതാണ്. മക്ക എന്നാണോ ഭൂമിയുള്ളത് അവിടം മുതൽ അള്ളാഹു പരിശുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചതാണ്. മദീന, മദീനയിലേക്ക് നബി തങ്ങൾ വന്നത് മുതൽ ഹബീബായ നബി മദീനയ്ക്ക് വേണ്ടി ദുആ ചെയ്തതാണ്, മദീനയെയും നീ ഹറമാക്കണേ പടച്ചവനെ. അള്ളാഹു അത് സ്വീകരിച്ചു. അതുകൊണ്ട് പറഞ്ഞു, ഇവിടുത്തെ ചെടികൾ നിങ്ങൾ മുറിച്ചു കളയരുത്, ഇവിടുത്തെ ചെടികൾ പിഴുതെടുക്കരുത്. വല്ല വേട്ടമൃഗവും വല്ല മാനോ എന്തെങ്കിലും മനുഷ്യർക്ക് ഭക്ഷിക്കാവുന്ന വേട്ടമൃഗങ്ങൾ മദീനയിലേക്ക് എത്തിയാൽ മദീനയുടെ ഹറമിലേക്ക് കടക്കുന്നതോടുകൂടെ, മക്കയിലും അങ്ങനെയാ, മക്കയുടെ ഹറമിലേക്ക് കടക്കുന്നതോടുകൂടെ ഒരാൾ ഹറമിന്റെ പുറത്തുള്ള സ്ഥലത്തിനാണ് ഹില്ല് എന്ന് പറയാ. നമ്മൾ ജിദ്ദയിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ടല്ല ഹജ്ജിന്റെ ഹറമിന്റെ ബോർഡർ കാണുന്നത്. അത്രയും വിശാലമായ സ്ക്വയർ കിലോമീറ്ററുകൾ കിടക്കുന്ന സ്ഥലമാണ് മക്കയും മദീനയുടെയും ഹറമുകൾ. ഏതെങ്കിലും ഒരു വേട്ടമൃഗം, ഒരു മാൻപേട ഹില്ലിൽ നിന്ന്, ഹറമിന്റെ പുറത്തുനിന്ന് ഓടി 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 വന്ന് ഹറമിന്റെ ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ തൊടാൻ പാടില്ല.